ചെന്നപ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് 20 ലക്ഷം രൂപയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ ഭയപ്പെട്ടു പോയി.
പിന്നെ സർജറി കഴിഞ്ഞ് 3 മാസത്തോളം അവിടെ വീടെടുത്ത് താമസിക്കണം. നമ്മളെ കൊണ്ടൊരു നിവൃത്തിയുമില്ല.
6 വയസ്സ് പ്രായമുള്ള അക്ഷരമോൾ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് നടുവിലാണ്. കാരണം ഈ കുഞ്ഞു പ്രായത്തിൽ അവൾക്ക് ഡോക്ടർമാർ കരൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കല്ലമ്പലം ചേന്നൻകോട് സ്വദേശിനി അശ്വതിയുടെ മകളായ 6 വയസ്സുകാരി അക്ഷരമോൾ നിലവിൽ എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. അധികം വൈകാതെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകണം എന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം.
അക്ഷര എന്ന് പറയുന്ന കുട്ടിയെ എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. കാരണം നമ്മൾ പല തീരുവ ഇങ്ങനെ ഈ വീടുകളിൽ വന്നിട്ടുണ്ട്. ഇവർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഇതിന്റെ ഒരു മൂത്ത കുട്ടി നേരത്തെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ അടുത്ത സമയത്താണ് ഈ കുട്ടിക്ക് ഈ അസുഖമാണെന്ന് കണ്ടുപിടിക്കുന്നത് SITയിലാണ്. അപ്പോൾ അങ്ങനെ അവരാണ് പറഞ്ഞത് ഇങ്ങനെ അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ ചെയ്തേ തീരൂ. ചെന്നപ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് 20 ലക്ഷം രൂപയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ ഭയപ്പെട്ടു പോയി. എന്നെയും വിളിച്ചായിരുന്നു ഈ കാര്യം പറയാനായിട്ട്. അങ്ങനെ അന്ന് തന്നെ ഇവർ പറഞ്ഞിങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ അത് ഓൺലൈനായിട്ട് അയച്ച് പിന്നെ MLAയുടെ ഒരു കത്തും കൂടെ മേടിച്ച് കൊടുത്ത് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഇവർക്കെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വീടോ ഒന്നുമില്ല. ഈ തള്ളയുടെ ചേച്ചിമാരുടെ വീട്ടിലാണ് മാറി മാറി അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മൂത്തൊരു കുട്ടിയുടെ ഉണ്ട്, അതും ആൺകുട്ടിയാണ്. അങ്ങനെ നിത്യവൃത്തിക്ക് തന്നെ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഈ കുട്ടി അംഗൻവാടിയിൽ ഇങ്ങനെ ഒരു ഡെയിലി വേസിനുള്ളൊരു ജോലിയുണ്ട്. അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇവർ ഉപജീവന മാർഗം തന്നെ നടത്തി പോകുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമാണ്.
അമ്മയായ അശ്വതിയാണ് മകൾക്ക് കരൾ പകുത്തു നൽകുന്നത്. പക്ഷേ 40 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ നമ്മളെ കൊണ്ട് അവിടെ ചെന്ന് തിരക്കിയപ്പോഴത്തേക്ക് ഒരുപാട് ലക്ഷം രൂപയൊക്കെ വേണം. നമ്മളെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് അമൃത ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞ് ഉടനടി ചെയ്യണം, കരൾ മാറ്റി വയ്ക്കണം. അപ്പം ഞാൻ എന്റെ മോൾക്ക് മാറ്റി വയ്ക്കാനായിട്ട് കൊടുക്കും. ഒരുപാട് തുക ലക്ഷങ്ങൾ വേണം, 20 ലക്ഷം രൂപയോളം സർജറി ഫീസ് മാത്രം വേണം. അതിനുള്ള പാങ്ങില്ല. മോളെ അച്ഛന് മേശം പണിയാണ്, കൂലിവേലയാണ്.
നമുക്കിതിന് ഇത്രയും ലക്ഷങ്ങൾ രൂപ. പിന്നെ സർജറി കഴിഞ്ഞ് 3 മാസത്തോളം അവിടെ വീടെടുത്ത് താമസിക്കണം. നമ്മളെ കൊണ്ട് ഒരു നിവൃത്തിയുമില്ല. എല്ലാവരും ഞങ്ങളാൽ പറ്റുന്നത് സഹായിച്ച് എൻ്റെ മോളെ രക്ഷപ്പെടുത്തണം.
മോൾക്കിപ്പോൾ എത്ര വയസ്സായി?
മോൾക്ക് 6 വയസ്സായി.
മോളുടെ പേരെന്താണ്?
മോളെ പേര് അക്ഷര.
ഇതിപ്പോൾ എത്രാമത്തെ വയസ്സിലാണ് ഇത് കണ്ടുപിടിക്കുന്ന അസുഖം?
1 വയസ്സായപ്പോൾ മോൾക്ക് ദേഹം ചൊറിച്ചിലൊക്കെ ആയിട്ട് SIT ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ചികിത്സയൊക്കെ ചെയ്ത് 3-4 വർഷം കഴിഞ്ഞപ്പോഴാണ് അസുഖം കണ്ടുപിടിച്ചത്. അതുവരെ ഒരുപാട് ടെസ്റ്റുകളും കാര്യവും എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം
ഇപ്പം എന്താണ് പറയുന്നത്? കരളിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് പറയുന്നത്? ഡോക്ടർമാർ പറയുന്നത് എന്താണ്?
ഡോക്ടർ പറയുന്ന മോൾക്ക് കരൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ, മരുന്നിൽ മാറത്തില്ല, മരുന്നൊരു സപ്പോർട്ടായിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ.
ഇതിപ്പം കൃത്യമായിട്ട് നിങ്ങൾ അമൃതയിൽ അന്വേഷിച്ചു എത്ര രൂപയാവും എന്നുള്ളത് അന്വേഷിച്ചു?
അന്വേഷിച്ച് അവിടെ പോയപ്പോഴത്തേക്ക് ഡോക്ടർ പറയുന്ന സർജറിക്ക് മാത്രം 20 ലക്ഷം ആവും, പിന്നെ 15 ദിവസം വെന്റിലേറ്ററിൽ കിടക്കണം, അത് കഴിഞ്ഞ് 3 മാസത്തോളം അവിടെ വീടെടുത്ത് താമസിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പം എന്താണ് മോൾക്ക് ഇപ്പോൾ ഉള്ള അസ്വസ്ഥത എന്താണ്?
ഇപ്പം മോൾക്ക് യൂറിൻ നല്ല മഞ്ഞയും കണ്ണ് നല്ല മഞ്ഞയുണ്ട്. മറ്റേതെന്ന് വെച്ചാൽ മോൾക്ക് ഉറങ്ങാൻ പോലും പറ്റാതെ ദേഹം ചൊറിച്ചിലാണ്.
മകളുടെ ജീവൻ രക്ഷിക്കാനും അവളെ ജീവിതത്തിലേക്ക് മടക്കിയെത്തിക്കാനും ഒരു വഴി കണ്ടെത്തുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ഈ കുടുംബം.